ഒരാൾക്ക് രണ്ട് ഫാദേഴ്സിനെ സങ്കല്പിച്ചുകൊണ്ട് എഴുതിയ റോബർട്ട് കിയോസാക്കി എഴുതിയ ലോകത്തെ പ്രശസ്തമായ ഒരു പുസ്തകം. പല ആളുകളുടെയും ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ തലമേൽ മറിച്ച ഒരു പുസ്തകം. മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് അല്ലെങ്കിൽ ഗൈഡൻസ് നൽകുന്ന ആളുകൾ എല്ലാവരും ഒരേപോലെ സജസ്റ്റ് ചെയ്യുന്ന ഒരു പുസ്തകം. ഇത് വായിക്കാത്തവർക്കുള്ള ഒരു സെഷൻ ആണ് ഇന്ന്. പത്ത് പോയിന്റുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഓരോന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ക്ലാസ് കഴിയുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ തോട്ട്സ് ചില ഷിഫ്റ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ഗുഡ് മോർണിംഗ്. ആരൊക്കെയാ ഉള്ളത്? എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് അയക്കൂ. Good morning Shani sir. Okay, നമ്മൾ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫിനാൻസിനെ കുറിച്ചുള്ളൊരു ബോധം എല്ലാ മനുഷ്യനും ആവശ്യമാണ്. കാരണം ഫിനാൻസ് ഇല്ലാതെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയില്ല. Good morning Rafeeda. നമ്മൾ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ പല എക്കണോമിക് ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതില്ലാതെ, ഇതിനെക്കുറിച്ച് അറിയാതെ, ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാതെ ജീവിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. Good morning Unnikuttan, Alpha. Okay, yes. അപ്പോൾ നമ്മൾ എങ്ങനെ ആണ് ഫിനാൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, എന്താണ് ഇതുമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്നതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ discussion. The first point is, നമ്മൾ ഇത് മനസ്സിലാക്കാൻ പലർക്കും എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് റിച്ച് ആവണം. റിച്ച് എന്ന് പറഞ്ഞാൽ സമൃദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. റിച്ച് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനാകുക എന്നതല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടായിരിക്കുക, അല്ലേ? ആവശ്യകാര്യങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനും വാങ്ങാനും ഉപയോഗിക്കാനും ഒക്കെ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. അപ്പം റിച്ച് ആൻഡ് പുവർ ഇവർ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? റിച്ച് അല്ലെങ്കിൽ പണമുള്ളവർ പണമില്ലാത്തവരിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെടുന്നു? അതാണ് ഒന്നാമത്തെ point. The point one is rich do not work for money. നമ്മൾ ചിന്തിക്കുക നേരെ തിരിച്ചാണ് അല്ലേ?
പണക്കാര് പണത്തിന് വേണ്ടി പണിയെടുക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്. നമ്മൾ കാണുന്ന നേരെ തിരിച്ചാണ്. പണക്കാരൊക്കെ പണത്തിന് വേണ്ടി പണിയെടുക്കുന്നു, പാവപ്പെട്ടവരും മിഡിൽ ക്ലാസ്സൊക്കെ ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ഒബ്സർവേഷൻ ഉണ്ടാവാൻ സാധ്യത. Good morning Ameer. അപ്പം എന്താണ് ഇതിൻ്റെ അർത്ഥം? ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ മതി. സിമ്പിളായിട്ട് പറഞ്ഞാൽ പണക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്നത് പണമാണ്. അവർ പണത്തിന് വേണ്ടി പണിയെടുക്കുന്നില്ല, പക്ഷേ അവരുടെ പണം അവർക്ക് വേണ്ടി പണിയെടുക്കുന്നു. അതാണ് വ്യത്യാസം. അപ്പം നമ്മളൊക്കെ റിച്ചാണോ അല്ലയോ എന്ന് ഇപ്പം തന്നെ ആലോചിക്കാം. നമ്മൾ ഓരോരുത്തരും റിച്ചാണോ അല്ലയോ എന്ന് ഇപ്പം തന്നെ നമുക്ക് ഫൈനലാക്കാൻ പറ്റും. നമ്മളെല്ലാ ദിവസവും പണത്തിന് വേണ്ടി പണിയെടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം, നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, ഇതിനൊക്കെ ലക്ഷ്യം പണമുണ്ടാക്കുക എന്നുള്ളതാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ റിച്ച് ആയിട്ടില്ല എന്നർത്ഥം. എപ്പോഴാണ് റിച്ച് ആവുന്നത്? നമുക്ക് വേണ്ടി നമ്മുടെ പണം വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ റിച്ച് ആകുന്നത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. മറ്റുള്ള പോയിന്റുകൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ വരും. രണ്ടാമത്തെ കാര്യം ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, കോളേജിൽ പഠിച്ചിട്ടുണ്ട്, ഒട്ടനേകം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, പല പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് എഡ്യൂക്കേഷൻ നമ്മൾ നേടിയിട്ടുണ്ട്. പക്ഷേ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ നമുക്കുണ്ടോ? എന്താണ് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ? എങ്ങനെയാണ് ഇവിടുത്തെ സാമ്പത്തിക രംഗം വർക്കാവുന്നത്? നമ്മളൊരു രൂപ സ്പെൻഡ് ചെയ്യുമ്പം അത് എന്തൊക്കെയായിട്ടാണ് മാറുന്നത്? അതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? നിങ്ങൾ കെയ്നീഷ്യൻ എക്കണോമി എന്ന് കേട്ടിട്ടുണ്ടാകും, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാകും, അന്വേഷിച്ചിട്ടില്ലെങ്കിലും. ഓക്കെ, ഗുഡ് മോർണിംഗ് എല്ലാവരും. എല്ലാവരും ഗുഡ് മോർണിംഗ് അയക്കൂ. കാണട്ടെ കാണട്ടെ ആരൊക്കെ ഉള്ളതെന്ന്. എല്ലാവരും ഗുഡ് മോർണിംഗ് അയക്കൂ. വീഡിയോ ലൈക്ക് ചെയ്തോളൂ. ആർക്കെങ്കിലും ഒരു ഗ്രൂപ്പിലേക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഓക്കെ, ഒരിക്കൽ പിന്നെ അമേരിക്കയിൽ വളരെ വലിയ ഒരു മാന്ദ്യം വന്നു. മാന്ദ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്നതാണല്ലേ, സാമ്പത്തികമായിട്ടുള്ള ക്രൈസിസ്. ആ സമയത്ത് പ്രസിഡന്റ് അവിടുത്തെ എക്കണോമിഷ്യൻ എക്കണോമിക് എക്കണോമിസ്റ്റുകളൊക്കെ വിളിച്ച് ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ കെയ്നീഷ്യൻ പറഞ്ഞു, ഞാൻ പറയുന്നത് ലോ ഇല്ലോജിക്കലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ഈ മാന്ദ്യത്തിൽ നിന്ന് നമ്മൾ നിങ്ങളെ പുറത്തു കടത്തി തരാം എന്ന് പറഞ്ഞു.
Okay, good morning. Yes. അപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, കുറേ തൊഴിലാളികളെ കൊണ്ടുവാ, എന്നിട്ട് ഈ കടൽ തീരത്ത് വലിയ കുഴികൾ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ അതിന് ഓർഡർ കൊടുത്തു. ധാരാളം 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 എംപ്ലോയീസ് വന്നു. അവിടെ കടൽ തീരത്ത് അനേകം കുഴികളുണ്ടാക്കി. അത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കുഴികളൊക്കെ മൂടാൻ പറയൂ എന്ന്. ആ കുഴികളൊക്കെ മൂടിക്കഴിഞ്ഞപ്പോൾ അവിടെ മാന്ദ്യം ഇല്ലാതായി എന്നതാണ് കഥ. അതിൻ്റെ യഥാർത്ഥ്യം എന്തൊക്കെയാണ്, അതിൻ്റെ നിറ്റിഗിറ്റീസ് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനത് റെഫർ ചെയ്തിട്ടില്ല. ഇതാണ് ആശയം. ഓക്കെ, എവിടെ എന്ത് ആര് ആരായിരുന്നു പ്രസിഡന്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതാണ് ആശയം, കാര്യം മനസ്സിലാക്കാൻ അത് മതിയല്ലോ. ഇങ്ങനെയാണ് ചെയ്യിച്ചത്. അപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? ഈ കുഴി ഉണ്ടാക്കിയപ്പം എല്ലാ ആളുകളുടെ കയ്യിലും പണം വന്നു. സ്വാഭാവികമായിട്ടും ഈ പണം സ്പെൻഡ് ചെയ്ത് മാർക്കറ്റിലേക്ക് ഇവരിറക്കി. മാർക്കറ്റിൽ പൈസ ഇറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? ആ മാർക്കറ്റിൽ ഡിമാൻഡ് കൂടി, അപ്പോൾ പ്രൊഡക്ഷൻ കൂടി. അങ്ങനെ എക്കണോമിയുടെ അല്ലെങ്കിൽ പണത്തിൻ്റെ സർക്കുലേഷൻ അവിടെ ഈസി ആയിട്ട് നടന്നു. ഇതാണ് അതിൻ്റെ തിയറി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് എക്കണോമിക്സ് അല്ലെങ്കിൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെ ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ വലിയ ആളുകളുടെ വിവാഹങ്ങളെക്കുറിച്ച് വല്ലാതെ ക്രിറ്റിസിസം കേൾക്കാം അല്ലേ? ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും. ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളെ കല്യാണം നടത്തിയത് മിക്കവാറും അയാളുടെ ശമ്പളത്തിൻ്റെ ഒരു നൂറ് ഇരട്ടി കടം വാങ്ങിച്ചിട്ടായിരിക്കും, അല്ലെ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അയാളുടെ വരുമാനത്തിൻ്റെ നൂറ് വരെ, ചിലപ്പം അതിന് കൂടാകാം, അതിൽ കുറവാകാം. ഏതായാലും മൾട്ടിപ്പിൾസ്, അയാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മൾട്ടിപ്പിൾസ് കടം വാങ്ങിച്ചിട്ടോ അല്ലാതെയോ ചെലവാക്കിയിട്ടോ ആണ് ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾ കല്യാണം കഴിച്ചിട്ടുണ്ടാകുക. ഓക്കെ, ഇനി റിച്ച് ആളുകൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയപ്പെടുന്ന, നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന പണ കല്യാണത്തിന് വേണ്ടി പണം ചെലവാക്കിയ ആളുകളുടെ സിറ്റുവേഷൻ ഒന്ന് നോക്കാം. ഒന്ന്, അയാൾ സോ റിച്ച് ആണെങ്കിൽ അയാളുടെ ആ റിച്ച്നെസ്സിൻ്റെ, അയാളുടെ പണത്തിൻ്റെ ചില ഭാഗം മാത്രം അയാൾ ആ പരിപാടിക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തത്, ഇയാൾ ഈ കല്യാണ ഫംഗ്ഷൻ നടത്തുമ്പം അയാൾ മാക്സിമം അത് അതിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ഈ സ്പെൻഡ് ചെയ്യുന്ന പണം എങ്ങോട്ടാ പോകുന്നത്? പന്തലിടുന്ന ആളെടുത്ത്, കാറ്ററിംഗ് ജോലിക്കാർ, സ്വീപ്പേഴ്സ്, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ എല്ലാവിധം ആളുകളിലേക്കും ഈ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയാണ്. ഇവിടെ ധൂർത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഫുഡൊക്കെ കുറെ ഉണ്ടാക്കി അത് കളയുന്ന കാര്യത്തിലൊന്നും ഞാൻ അഭിപ്രായം പറഞ്ഞില്ല. അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. റിസോഴ്സുകൾ ധൂർത്ത് ചെയ്യുന്ന ഇതിനെ ഒരു ലോകത്ത് ഒരു ഒരു തിയറിയും ഒരാളും ഒരാളും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് വേറെ കാര്യം. ഓക്കെ, റിസോഴ്സ് നമുക്ക് ധൂർത്തടിച്ച് നഷ്ടപ്പെടുത്താനുള്ള ഒരു അവകാശവും മനുഷ്യന് ഭൂമിയിലില്ല. ഓക്കെ, പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുക, അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് എപ്പോഴാ കഴിയുക? ഈ സാമ്പത്തികത്തിനെ കുറിച്ച് ചെറിയൊരു ധാരണ ഉണ്ടാകുമ്പോഴാണ്. ഓക്കെ, ഇങ്ങനെ കുറേ എക്സാമ്പിൾസ് പറയാണ്ട് സമയം കൂടുതൽ കളയുന്നില്ല. സോ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ, നമ്മൾ ഇന്നിവിടെ നിലനിൽക്കുന്ന കാര്യങ്ങൾ, നമ്മൾ വണ്ടി എടുക്കുമ്പം ഇൻഷുർ ചെയ്യുന്നുണ്ട് അല്ലേ? അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഇൻഷുർ ചെയ്യുന്നുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ജി എസ് ടി കുറച്ച് കുറച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലായത്? ഇതൊക്കെ നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട. ഇപ്പം ഡെയിലി നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലേ? ഫുഡ് കഴിക്കുന്നുണ്ട്, ബിരിയാണി, മന്തി, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഐറ്റംസ്, എല്ലാത്തിനെ കുറിച്ചും ചെറിയ ധാരണയെങ്കിലും നമുക്കുണ്ട്. അതേപോലെ ദിവസവും ഉപയോഗിക്കുന്ന ഈ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും നമുക്ക് വേണ്ടേ? വേണം. So financial education is must. മൂന്നാമത്തത് അസറ്റ് വി എസ് ലിയബിലിറ്റി എന്നതാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന വലിയൊരു വീടുണ്ടായിരിക്കുക, വലിയൊരു വണ്ടി ഉണ്ടായിരിക്കുക, അതേപോലെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിങ്ങിന് പോവുക, ഇതൊക്കെ ഭയങ്കര അസറ്റുള്ളത് അല്ലെങ്കിൽ റിച്ച്നെസ്സിൻ്റെ ഒരു സിമ്പലാണ്. ഇത് ഈ വലിയ വീടും വലിയ കാറുകളൊക്കെ അസറ്റാണെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ശരിക്കും എന്താ അസറ്റ്, എന്താണ് ലയബിലിറ്റി എന്നുള്ളത് കൃത്യമായിട്ട് വിഭജിച്ച് തരുന്ന ഒരു പുസ്തകമാണ് Rich Dad Poor Dad. Simple statement ആണ്. നിങ്ങളുടെ പോക്കറ്റിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരുന്നതാണെങ്കിൽ അത് അസറ്റാണ്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് പോകുന്നതാണെങ്കിൽ അത് ലയബിലിറ്റിയാണ്. ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിലെ കാറ് അത് അസറ്റാണോ ലയബിലിറ്റി ആണോ? നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലക്ഷങ്ങളുടെ വീട് ഇത് അസറ്റാണോ ലയബിലിറ്റി ആണോ? ഇങ്ങനെ ഇദ്ദേഹം പറയുന്ന ഓരോ പോയിന്റുകളും നിങ്ങൾ നോക്കിയാൽ നമ്മൾ ഇതുവരെ വിശ്വസിച്ചു വരുന്ന പല കാര്യങ്ങളും തലകുത്തനെ നിർത്തും. അതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. എല്ലാ പേജും ഒരു ഒരു പേജ് പോലും വിട്ടുപോകാതെ നന്നായിട്ട് വായിച്ച് പഠിക്കേണ്ട ഒരു പുസ്തകമാണ്. Okay, good morning Salman. എന്താണ് M R A S F one two three four? പേര് ടൈപ്പ് ചെയ്യൂ എന്നാ അറിയാം ആരാന്ന്. റയൂഫാത്ത്, ആ റൈഹാനത്താണ് അല്ലേ? Good morning Raihanath. Yes. അപ്പോൾ അസറ്റ് അസറ്റ് ലയബിലിറ്റി മനസ്സിലാക്കുക, അതിനനുസരിച്ച് പെരുമാറുക.
എമർജൻസി ഫണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ആറ് മാസത്തേക്കുള്ള എമർജൻസി ഫണ്ട് നമ്മളടുത്ത് വേണം. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, നമ്മൾ പണിക്ക് പോയില്ല, നമുക്ക് വരുമാനം നിന്ന് പോയാൽ നമുക്ക് ജീവിക്കാനുള്ള എമർജൻസി ഫണ്ട് വേണം. വരുമാനത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഇത്തരം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് പഠിക്കുക എന്നുള്ളതാണ്. Okay, yes, good morning Safeera. Okay, good morning Muhammad. Okay, Muhammad സാറായിരുന്നു അത്. ശരി, അപ്പോൾ ഇനി നിങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ ഞാൻ പറഞ്ഞു എന്താ പോക്കറ്റിലേക്ക് വരുന്നത് അത് അസറ്റും എന്താണ് പോക്കറ്റിൽ നിന്ന് പുറത്തു പോകുന്നത് ലയബിലിറ്റി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ചില ആളുകൾക്ക് വണ്ടിയൊക്കെ എന്താണ് അസറ്റാണ്. ഒരു ട്രാക്ടർ വാങ്ങുന്നത് എന്താണ്? ട്രാക്ടർ എന്താണ്? ഒരിക്കലും അസറ്റ് ലയബിലിറ്റി അല്ല, അസറ്റാണ്. അത് വരുമാനം കൊണ്ടുവരും. ചില ആളുകൾ കാറ് ഉപയോഗിച്ച് പലതും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർ വലിയ കാറുകളും മറ്റൊക്കെ എടുക്കുന്നത് അവരുടെ അവരുടെ ബിസിനസ് ഡീലുകളൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഏതാണ്? ആ ആ സന്ദർഭത്തിൽ അത് അസറ്റാണ്. അപ്പോൾ അയാൾക്ക് ആ കാർ അസറ്റാണ്. അപ്പോൾ ആ രൂപത്തിൽ കണ്ടാൽ മതി. ഇത്രയും സിമ്പിളായിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്താൽ മതി. എന്താണോ കൊണ്ടുവരുന്നത് പോക്കറ്റിലേക്ക് അത് അസറ്റാണ്, അല്ലാത്തത് നമുക്ക് ലയബിലിറ്റിയാണ്. അത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി നാലാമത്തത് നാലാമത്തത് യെസ്, മൈൻഡ് സെറ്റ്സ് വെൽത്ത്. അപ്പോൾ മൈൻഡാണ് അടുത്ത പോയിന്റ്. ഒന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്തോളൂ. ഒന്ന്, rich not for rich not work for money. രണ്ട്, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. മൂന്നാമത്തത് അസറ്റ് വി എസ് ലയബിലിറ്റി. നാലാമത്തത് മൈൻഡ്. സാമ്പത്തികം എന്ന് പറയുന്നത് മനസ്സാണ് അല്ലേ? നമുക്കിങ്ങനെ വെറുതെ ഇരുന്ന് കുറ്റം പറയാം. രാവിലെ മുതൽ രാത്രി വരെ ഒരു ജോലിക്ക് പോയിട്ട് എട്ടായിരം പതിനായിരം രൂപ സാലറി ഉള്ള ഒരു ജോലിക്ക്, അത് മോശമാണെന്നല്ല പറയുന്നത്, ജോലിക്ക് പോയിട്ട് നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിങ്ങ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടിയിട്ട് അതിനെ പഴിച്ചുകൊണ്ട് അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പോവാം, വൈകുന്നേരം രാത്രി ലേറ്റായിട്ട് തിരിച്ചു വരാം, ഈ ഒരു സാലറിയും വാങ്ങിച്ച് ജീവിക്കാം. അതേ സമയത്ത് കുറച്ചൊക്കെ മനസ്സ് ഉപയോഗിക്കുകയും സാമ്പത്തികത്തിനെക്കുറിച്ച് ചിന്തിക്കുകയും പാസീവ് ഇൻകത്തിനെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും സ്വന്തം സ്കില്ലുകൾ മനസ്സിലാക്കി ചെറിയ എന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുകയൊക്കെ ചെയ്ത് ഇതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ആലോചനയെങ്കിലും നമ്മൾ കൊണ്ടുവരണ്ടേ? ദിനേനെ നമ്മൾ ഇതിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ആകെ ചിന്തിക്കുന്ന ജോലി, അത് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ, ഇത്രേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. മൊബൈൽ ഫോണിൽ നമുക്ക് ആ അസറ്റായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സ്കില്ല് കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നല്ല കാണുന്നതും കേൾക്കുന്നതും, വേറെ എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. പിന്നെ അവരെക്കുറിച്ച് എന്താ പറഞ്ഞിട്ട് കാര്യം? അപ്പം മണി എന്ന് പറഞ്ഞാൽ മൈൻഡ് സെറ്റും കൂടിയാണ്.
അതിൽ രണ്ട് മൂന്ന് പോയിന്റുകൾ ഇനിയും പറയുന്നുണ്ട്, അപ്പോൾ നമുക്കത് മനസ്സിലാകും ശരിക്കും. മൈൻഡ് എന്നുള്ളത് പ്രധാനമാണ്. മുമ്പേ പറഞ്ഞതുപോലെ ആയിരം രൂപ നൂറ് രൂപയുടെ ഒരു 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 സാധനം പത്താക്ക് വിറ്റാൽ വിറ്റാൽ ആയിരം രൂപ കിട്ടും അല്ലേ? നൂറ് രൂപയുടെ ഒരു സാധനം നൂറാക്ക് വിറ്റാൽ എത്ര രൂപ കിട്ടും? പതിനായിരം രൂപ കിട്ടും. നൂറ് രൂപയുടെ ഒരു സാധനം ആയിരം ആളുകൾക്ക് വിറ്റാൽ ഒരു ലക്ഷം രൂപ കിട്ടും. ഓക്കെ, എക്സാമ്പിൾ പറഞ്ഞിരുന്നു നമ്മൾ ആയിരം ആളുകളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ ഒരു മാസം നൂറ് രൂപ ഫീസിന് എന്തെങ്കിലും ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, എക്സാമ്പിൾ പറഞ്ഞാണ്. ഒരു മാസം എത്രയായി? ഒരു ലക്ഷം രൂപയായി, ശരിയല്ലേ? ഇതേപോലെ നമ്മൾ ഒന്നൊന്ന് നമ്മുടെ ഒന്ന് റീ നമ്മുടെ സ്കില്ലൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് അന്വേഷിച്ച് ചിലപ്പോൾ ഒരു പോസ് വേണ്ടി വരും, രണ്ടോ മൂന്നോ മാസമൊക്കെ ചിലപ്പോൾ നമ്മളൊന്നും ചെയ്യാതൊക്കെ നിൽക്കേണ്ടിയൊക്കെ വരും. അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ നോക്കിയിട്ട് ഒരു ഷിഫ്റ്റ് ആലോചിച്ചാൽ സാമ്പത്തികം എന്തായാലും നമുക്ക് തലകുത്തനെ നിർത്താൻ കഴിയും എന്നതാണ്. ഓക്കെ, മൈൻഡാണ് പ്രധാനം. Psychology of mind, think and grow rich, എല്ലാം മൈൻഡിനെ കുറിച്ചാണ്. യെസ്, നെക്സ്റ്റ് അഞ്ചാമത്തത്, പല കാര്യങ്ങളും ഇങ്ങനെ I can't afford എന്ന് പറയുന്നതിന് പകരം I can't afford, അതെനിക്ക് വാങ്ങാൻ കഴിയില്ല എന്ന് പറയുന്നതിന് പകരം how can I afford, എനിക്കതെങ്ങനെ വാങ്ങാം എന്ന് ചിന്തിക്കണമെന്നാണ്. എനിക്കത് വാങ്ങാൻ കഴിയൂല എന്ന് പറയുന്നതിന് പകരം അതെനിക്ക് എങ്ങനെ വാങ്ങാം എന്ന് ചിന്തിക്കലാണ്. അതാണ് പ്രധാനം എന്നതാണ്. ഓക്കെ, അഞ്ചാമത്തത് work to learn not to earn. ഇത് ഭയങ്കര പോയിന്റാണ്. നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇവരെന്ത് ചെയ്യുമെന്ന് അറിയോ? ഡിഗ്രിയും കഴിഞ്ഞ് നേരെ ബിസിനസ്സിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യാൻ തുടങ്ങും, പൊട്ടി പാളീസാകും, ഒരു എക്സ്പീരിയൻസും ഇല്ല. അപ്പം ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു നല്ല സ്ഥ നമുക്ക് നമ്മുടെ സ്വപ്നം ഇന്ന ഇന്ന കാര്യം ചെയ്യണമെന്നാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കമ്പനിയിൽ എത്ര പണം കുറഞ്ഞ, എത്ര വരുമാനം കുറഞ്ഞ, സാലറി കുറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുന്ന എന്തിനാണ്? Work to learn not to earn. ആ സമയത്ത് അതാണ് ചിന്തിക്കേണ്ടത്. ഇനി നിങ്ങൾ ഇപ്പം വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ എന്താണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അത് എന്തെങ്കിലും അവിടെ നിന്നൊരു ലേണിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ നീക്കാനൊക്കെ നിങ്ങളുടെ സ്കില്ലിനെ വളർത്തുന്നുണ്ടെങ്കിൽ you can continue with that job. But if നിങ്ങൾക്ക് ആ ജോലിയിൽ നിന്ന് ഒരു ലേണിങ്സും ഇല്ല എന്ന് വിചാരിച്ചോ, ഒരു ലേണിങ്സും ഇല്ല, ഒരു ഒരു കാര്യവും നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നില്ല, അവിടുന്ന് ഒരു സ്കില്ലും ഡെവലപ്പ് ചെയ്യുന്നില്ല, ഒരു നെറ്റ്വർക്കും ഡെവലപ്പ് ചെയ്യുന്നില്ല എങ്കിൽ you have to quit job, quit job, ആ എന്താ quit that job now itself എന്നതാണ്. കാരണം ഒരു ഗ്രോത്തും ഇല്ലാത്ത ജോബാണ്, അല്ലേ? പശു പുല്ല് തിന്നത് പോലത്തെ അവസ്ഥയാണ്. എല്ലാ ദിവസവും പശു പുല്ല് തിന്ന് വയറുനിറയുന്നു. അതാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രോത്തും അവിടെ നിന്നില്ലെങ്കിൽ. അപ്പൊ നിങ്ങൾ നമ്മൾ നോക്കേണ്ട ജോലി എന്താണെന്ന് വെച്ചാൽ അതിൽ ലേണിങ്സ് ഉണ്ടാവണം. നെക്സ്റ്റ് ഇയറിലും ഇതേ സ്കില്ലാണ് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുള്ളൂ എങ്കിൽ അവിടെ നിന്നിട്ട് കാര്യമില്ല. ഷിഫ്റ്റ്. ഇതിലെ ഈ പിന്നെ റോബർട്ട് കിയോസാക്കി ഈ പുസ്തകം പറയുന്നത് ഒരു കഥ പറയുന്ന പോലെയാണ്. ഇങ്ങനെ ഹെഡിങ് പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയല്ല ചെയ്യുന്നത്. എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെയും സുഹൃത്തിൻ്റെ അച്ഛനെയും കമ്പയർ ചെയ്തുകൊണ്ടാണ് കഥ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ അച്ഛന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി ഇവർ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തയ്യാറാവുകയാണ്. പക്ഷെ സാലറി വളരെ കുറവാണ്. ഇതിന് ഈ കുട്ടിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ റിച്ച് ഡാഡ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ ഡാഡിനെയാണ് റിച്ച് ഡാഡ് എന്ന് വിളിക്കുന്നത്. സ്വന്തം ഡാഡിനെ പുവർ ഡാഡ് എന്നാണ് വിളിക്കുന്നത്. അതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. രണ്ടാളുടെയും കൺസെപ്റ്റിനെ കുറിച്ചും ജീവിതശൈലികളെ കുറിച്ചൊക്കെ ഈ കഥയിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ ഏണിങ്സിൽ ഇയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടായപ്പോൾ, ഈ കുട്ടിക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടായപ്പം ആ അച്ഛൻ റിച്ച് ഡാഡ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, learn sorry work for learn, not for earn. ഏണിങ്ങിന് വേണ്ടി പണിയെടുക്കുന്നത് നഷ്ടക്കച്ചവടമാണ് എന്നാണ് സംഭവം, നഷ്ടമാണ്. അപ്പം ലേണിങ്ങിന് വേണ്ടി പണിയെടുക്കുക എന്നതാണ് അടുത്ത പോയിന്റ്. ആറാമത്തത് overcome fear and take risk. Risk എടുക്കാണ്ട് ഈ ഭൂമിയിലൊന്നും നടക്കില്ല. Calculated risk. ചില ആളുകൾ അപ്പുറത്ത് വലിയൊരു ഹോട്ടൽ തുടങ്ങി അഞ്ചെട്ട് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം അതിൻ്റെ ഇൻറ്റീരിയറിനൊക്കെ ചിലവാക്കിയെന്നൊക്കെ കണ്ട് ഭയങ്കര സംഭവമാക്കിയ ഒരു ഹോട്ടൽ തുടങ്ങിയെന്ന് വിചാരിച്ചു. ഇത് കണ്ടിട്ട് അതേപോലെ വേറൊന്ന് തുടങ്ങാൻ ചിലപ്പോൾ നോക്കും. കാൽക്കുലേറ്റഡ് റിസ്ക് അല്ല, ഓൻ ചെയ്ത പോലെ തന്നെ അവിടെ കച്ചവടം എന്ത് ചെയ്യേണ്ടി വരും? പൂട്ടേണ്ടി വരും. അപ്പോൾ എന്തും കാൽക്കുലേറ്റഡ് റിസ്ക് ആണ് എടുക്കേണ്ടത്. ഒരു ഒരു കാൽക്കുലേഷൻ നമ്മുടെ മനസ്സിൽ വേണം. അതിനെക്കുറിച്ച് എ ടു സെഡ് മനസ്സിലാക്കി പഠിച്ചിട്ടേ നമ്മൾ റിസ്ക് എടുക്കാൻ പോകാറുള്ളൂ. പക്ഷേ ഫിയർ സോണ് ഭയങ്കരമായിട്ട് ആളുകൾക്കുണ്ട്. എന്തും കംഫർട്ടബിൾ സോണിൽ നിന്ന് മാറി മറ്റൊരു സോണിലേക്ക് പോകാൻ മനുഷ്യന് സ്വാഭാവികമായിട്ടും മനസ്സുണ്ടാകാറില്ല. അത് ബ്രേക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക, ഫിയർ സോണിലേക്ക് കയറുക, ആ ഫിയർ സോണിൽ കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുക, എന്നിട്ട് പണിയെടുത്ത് കൊടു പണിയെടുത്ത് നോക്കുക. ഈ പിന്നെ ഓക്കെ ചില കഥകളൊക്കെ നോവലുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കുറേ ഗ്ലിംസസ് നമ്മുടെ മനസ്സിൽ കിട്ടും ഇത്തരത്തിലുള്ളത്. ഇനി പവർ ഓഫ് എന്റർപ്രണർഷിപ്പ്, എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങുക. അത് നിങ്ങൾ ടീച്ചറാണെങ്കിലും നിങ്ങൾ ഡോക്ടറാണെങ്കിലും നിങ്ങൾ ആരാണെങ്കിലും വീട്ടമ്മയാണെങ്കിലും ഒക്കെ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു ഓരോ ഏരിയ കണ്ടെത്തുക. നിങ്ങൾ ജോലിക്കാരനാണെങ്കിലും ടെൻ ടു ഫൈവ് നിങ്ങൾ ജോലി ചെയ്യുന്നു, ബാക്കി സമയമുണ്ട്. ഇപ്പോൾ പാസീവായിട്ട് ചെറുതായിട്ട് ചില സംരംഭങ്ങളൊക്കെ തുടങ്ങി നോക്കുക. അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് മറ്റുള്ളവർക്കും കൂടെ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള അവസരം കൊടുക്കുന്നു എന്നും കൂടെ ഉണ്ട്. മൂന്നാമത്തെ, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനായിട്ടാണ് നമ്മളത് ചെയ്യാൻ പോകുന്നത്. അത് മറ്റ് മനുഷ്യന്മാർക്ക് ഹെൽപ്പാകുന്ന കാര്യമാണ്, അല്ലേ? അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങുക. ചില ആൾക്കാർ വളരെ കംഫർട്ടാണ്. എങ്ങനെ? രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, അതിനിടയ്ക്ക് ചെറിയ കാര്യങ്ങൾ. വേറെ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് പോലുമില്ല. തൻ്റെ ഭാര്യ, മക്കള്, പിന്നെ കുടുംബം, അതിനപ്പുറത്തേക്കൊരു ചിന്ത പോലുമില്ല. എന്ത് മനുഷ്യന്മാർ, ഈ ലോകം എത്ര വിശാലമാണ്, എത്രങ്ങാൻ മനുഷ്യന്മാരിവിടെ ഉണ്ട്, എന്തൊക്കെ കാണാനുണ്ട്, അറിയാനുണ്ട്. അതുപോലെ തന്നെ അച്ചീവ് ചെയ്യാൻ എന്തൊക്കെയുണ്ട്. ചാലഞ്ചായിട്ട് ഓരോ മാസവും ഓരോ ചാലഞ്ച് മനസ്സിലേക്ക് വരണ്ടേ? വളരെ കംഫർട്ടബിളായിട്ട് ഒരു മെഷീനെ പോലെ എങ്ങനെ വർക്ക് ചെയ്യാൻ കഴിയും എന്നാലോചിച്ച് നോക്കുക. ഒരിക്കലേ പിന്നെ ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു കോച്ച്, അവർ ഞാൻ ഇപ്പം മറന്നുപോയി, അവരായിട്ട് കുറച്ച് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അവർ പിന്നെ ഈ കോട്ട പിന്നെ കോച്ചിങ് സെൻറ്ററുകളിൽ ക്ലാസ് എടുക്കുന്ന നല്ല ഇൻകമുള്ള ഒരു ലേഡിയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ അത് ഒഴിവാക്കി? അപ്പോൾ അവർ പറയാണ്, same class same topic daily repeat ചെയ്യാണ്. ഇപ്പം മാത്സ് എടുക്കണം, മാത്സിൻ്റെ കംപ്ലീറ്റ് ചാപ്റ്റർ ഒന്നും എടുക്കണ്ട, ഒരു ചാപ്റ്റർ രണ്ട് ചാപ്റ്റർ അതിൽ ഇവർ എക്സ്പേർട്ട് ആയിരിക്കും, മാക്സിമം പ്രോബ്ലംസ് ചെയ്യിക്കുക. കുട്ടികൾ മാത്രം മാറും, ചെയ്യുന്നതൊക്കെ സെയിം ടു സെയിം. അഞ്ചോ എട്ടോ വർഷം അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബോറടിച്ചിട്ടാണ് ഇവർ ഈ സെൽഫ് കോച്ചിങ് അല്ലെങ്കിൽ ലൈഫ് കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിനിങ് ഇതിലേക്ക് വന്നത് എന്നതാണ്. എനിവേ, സോ അതൊന്നും മോശമാണെന്നല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞു. Then savings, എല്ലാം ചെലവാക്കാനുള്ളതല്ല, എന്തിനുള്ളതാണ്? സേവ് ചെയ്യണം. ഓക്കെ, the ninth one, നമ്മുടെ പണം ഉണ്ടാക്കാൻ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, അത് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ പണം കൂടുതൽ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക, ഇൻവെസ്റ്റ്മെൻറ്റ്. Okay, investment. രണ്ടാമത്തത് നമ്മളെ പേഴ്സണൽ എക്സ്പെൻസ് എപ്പോഴും മൈൻഡ് ചെയ്യണം. നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? ആയിരം രൂപ കിട്ടിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയും നമ്മൾ ചിലവാക്കും, അല്ലേ? നൂറ് രൂപ കിട്ടിയാൽ നൂറ്റിപ്പത്ത് രൂപ ചിലവാക്കും. ഇങ്ങനത്തെ ആളുകൾക്ക് ഒരിക്കലും റിച്ച് ആകാൻ കഴിയില്ല. അപ്പം സെൽഫ് സ്വന്തമായിട്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. അത് ഡിസിപ്ലിൻ ഉണ്ടാകണം ആണ്. ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാൽ എത്ര പണം നമ്മൾ കൊടുക്കുന്നു അല്ലേ? അതിനെക്കുറിച്ച് ആലോചന പോലും ഇല്ല. അതേസമയത്ത് ഒരു മുന്നൂറ് രൂപേൻ്റെ പുസ്തകം വാങ്ങണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആയിരം രൂപേൻ്റെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ നൂറ് പ്രാവശ്യം ആലോചിക്കുകയാണ്. അത് ഈ ബാച്ച് വേണ്ട, അടുത്ത ബാച്ച്, അടുത്ത ബാച്ച്, ഇങ്ങനെ ഇങ്ങനെ പറയും, അല്ലേ? ഒരു ബുക്ക് സ്റ്റാളിൽ കയറാൻ നമുക്ക് ഭയങ്കര മടിയാണ്, നമ്മുടെ പേരൻസ്, നമ്മുടെ മക്കളെയും പിന്നെ വീട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട്. അതേ സമയത്ത് റെസ്റ്റോറൻറ്റിലും അതുപോലത്തെ ടെക്സ്റ്റൈൽസിലൊക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമ്മൾ കയറിക്കോളും. എത്ര എത്ര എമൗണ്ടാണ് അതിൽ ചിലവാകുന്നത്, റൈറ്റ്? എനിവേ, പറഞ്ഞു വരുന്നത് സെൽഫ് ഡിസിപ്ലിൻ വളരെ പ്രധാനപ്പെട്ടതാണ് ഫിനാൻസിൻ്റെ കാര്യത്തിൽ. Okay, the last one, need action. Rich ആവാൻ വെറുതെ ഇരുന്നാൽ റിച്ച് ആവില്ല. കുറേ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, അഫർമേഷനും അങ്ങനെ കുറേ സംഭവങ്ങൾക്ക് ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ വീട്ടിലിരുന്നാൽ എല്ലാം റിച്ച് ആവുന്നു. അത് നടക്കുന്ന കാര്യമില്ല. ആക്ഷൻ വേണം. ആക്ഷൻ ഇല്ലെങ്കിൽ ഒരു റിച്ച്നെസ്സും ഇല്ല. ആക്ഷൻ ഉണ്ടാവണം, പണിയെടുക്കണം. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സി.